Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൃഷിയിടങ്ങളെയും കൃഷിയെയും നിരന്തരം നശിപ്പിക്കുന്ന എലി പെരുച്ചാഴിയെ തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ട്രിക്കുകളാണുള്ളത്. നമ്മൾ ഏതൊക്കെ തരം ചെടി നട്ടാലും അത് മാന്തിയും അതിൻ്റെ തണ്ട് കട്ട് ചെയ്തും അതുപോലെ തന്നെ മരച്ചീനി നട്ടാൽ അത് നശിപ്പിച്ചും വീട്ടിലെ തറ മാന്തിയും മാളമുണ്ടാക്കിയും നമുക്കൊക്കെ വലിയ തലവേദനയായി മാറുന്ന എലികളെയും പെരുച്ചാഴികളെയും നമ്മുടെയൊക്കെ വീട്ടിൽ നിന്നും പറമ്പിൽ നിന്നും കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള എലിവിഷം തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും എലിശല്യം മൂലം പൊറുതിമുട്ടുന്നവരാണ്. എല്ലാവർക്കും 100% യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോയാണ്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. എലിയും പെരുച്ചാഴിയും ഒക്കെ തറ മാന്താൻ തുടങ്ങിയാൽ നമ്മളത് മണ്ണോ മറ്റോ ഇട്ട് മൂടും. അപ്പോൾ അതിലും ശക്തിയായി അടുത്ത ദിവസം മാന്തിയിട്ടുണ്ടാവും. ഇവയുണ്ടാക്കുന്ന ആ ഒരു ഹോള് വീടിൻ്റെ തറയിലാണെങ്കിൽ മീറ്ററുകളോളം തുരന്ന് വലിയ കുഴിയായിട്ടുമുണ്ടാവും. പുറമേ നമ്മൾ കാണുമ്പോൾ ചെറിയൊരു ഹോളായിരിക്കും, പക്ഷെ ഉള്ളിൽ നിന്നും മാന്തി പുറത്തേക്കിടുന്ന മണ്ണിൻ്റെ അളവ് കണ്ടാൽ ഞെട്ടിപ്പോവും. വലിയ ചിലവൊന്നുമില്ലാതെ എലി പെരുച്ചാഴികളെ എങ്ങനെ വീട്ടിൽ നിന്നും പറമ്പിൽ നിന്നുമൊക്കെ ഓടിക്കാം എന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള കാർബൈഡാണ്. കാർബൈഡ് നമുക്ക് ഹാർഡ്വെയർ ഷോപ്പുകളിൽ നിന്നും ലൂസായിട്ട് വാങ്ങിക്കാൻ കിട്ടും. കാർബൈഡ് തന്നെ നമുക്ക് പൗഡർ രൂപത്തിലും കിട്ടുന്നതാണ്. അത് വാങ്ങിയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇത് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ നിന്നും ഒരു ചെറിയ പീസ് എടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും പുകയും രൂക്ഷമായ ഗന്ധവും പുറത്തേക്ക് വരും.
I never really know what's
നമ്മുടെ പറമ്പിൽ എവിടെയാണോ പെരുച്ചാഴിയുടെ മാളമുള്ളത് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നോ രണ്ടോ കഷ്ണം കാർഡ്ബോർഡ് തള്ളി വെച്ചു കൊടുക്കണം.
going on.
Look at me sometimes like all you want to do is run.
എന്നിട്ട് ആ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം തട്ടിയാൽ ഉടനെ തന്നെ കാർബൈഡിൽ നിന്നും പുകയും ഗന്ധവുമൊക്കെ വരാൻ തുടങ്ങും. ഈ പുകവും ഗന്ധവുമൊക്കെ പുറത്തേക്ക് പോകുന്നതിന് മുന്നേ മാളം പെട്ടെന്ന് തന്നെ മണ്ണുകൊണ്ട് മൂടണം. കാർബൈഡ് മാളത്തിനുള്ളിൽ കിടന്ന് പുകഞ്ഞ് പുകഞ്ഞ് അതിൻ്റെ പുകയും മണവും മാളത്തിൽ സ്പ്രെഡാവും. എലി പെരുച്ചാഴിയൊക്കെ ഉണ്ടാക്കുന്ന മാളത്തിൻ്റെ ഒരു രീതി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പുറമേക്ക് ചെറിയൊരു ഹോളാണെങ്കിലും മീറ്ററുകളോളം അകത്തേക്ക് ഉണ്ടാവും. നമ്മൾ വെള്ളമൊഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ പുകയും ഗന്ധവുമൊക്കെ മാളത്തിനുള്ളിൽ വ്യാപിക്കും. മാളത്തിനുള്ളിലുള്ള പെരുച്ചാഴി ചത്തുപോവും. പെരുച്ചാഴി സാധാരണയായി പകൽ സമയത്തൊക്കെ അവരുണ്ടാക്കിയ മാളത്തിൽ തന്നെ കഴിയാനാണ് ഇഷ്ടപ്പെടുക. 90% പെരുച്ചാഴിയും അതിനുള്ളിൽ കിടന്ന് പുകയും സ്മെല്ലും കൊണ്ട് ചത്തുപോവും.
Hear me out, hear me out. It's all the
പിന്നെ അത് മാത്രമല്ല, കാർബൈഡിൻ്റെ ഈ ഒരു സ്മെല്ല് നിലനിൽക്കുന്നത് കാരണം മറ്റ് പെരുച്ചാഴികളൊന്നും നമ്മുടെ പറമ്പിലേക്ക് വരികയുമില്ല. അപ്പോൾ പെരുച്ചാഴികളെ കൊണ്ട് പൊറുതിമുട്ടുന്ന എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഞാൻ ചെയ്ത് നോക്കി 100% റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ അടുക്കള തോട്ടത്തിലെയും കപ്പത്തോട്ടത്തിലെയും മുഖ്യ ശത്രുവായ എലി, പെരുച്ചാഴി എന്നിവയെ നശിപ്പിക്കാനുള്ള സൂത്രവിദ്യയാണ്. കപ്പത്തോട്ടത്തിലെ എലിശല്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് വേണ്ടത് 500 mg 3 പാരസെറ്റാമോളാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം.
things you never show. There are the things I want you to know.
ഇനി ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള റസ്കാണ്. റസ്കിൻ്റെ മുകളിലേക്ക് ആദ്യം ഞാൻ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്.
Start in your heart so slow.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പാരസെറ്റാമോൾ പൊടിച്ചത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. റസ്കിൻ്റെ മുകളിൽ ഒരുപാട് ഹോളുകൾ ഉണ്ടാവും. ഈ ഹോൾസിൻ്റെ ഉള്ളിലേക്ക് പാരസെറ്റാമോൾ നന്നായിട്ട് തന്നെ വീഴുന്ന രീതിയിൽ വെച്ചു കൊടുക്കണം.
But if you don't wanna tell me now, I guess I'll
ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം.
never know.
Losing almost all my energy. It's getting hard to talk to you.
എലികളെ ആകർഷിക്കാനായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ശർക്കര ചീകിയിട്ട് കൊടുക്കാം. ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അത് പൊടിച്ച് ഇട്ട് കൊടുത്താലും മതി.
And I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart.
ഇനി ഇത് നമുക്ക് എലി പെരുച്ചാഴിയൊക്കെ എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. സന്ധ്യാസമയത്തായിരിക്കണം നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെയൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷമാവണം നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. എലി പെരുച്ചാഴിയൊക്കെ ഇത് വന്ന് കഴിച്ചോളും. പാരസെറ്റാമോൾ എലിയുടെ വയറിനുള്ളിലെത്തിയാൽ അവക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് ശല്യക്കാരായ എലികളെ വീടിനുള്ളിൽ നിന്നും എങ്ങനെ തുരത്തി ഓടിക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മെഴുകുതിരിയാണ്. മെഴുകുതിരി നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ചീകിയെടുക്കണം.
So slow. But if you don't wanna tell me now, I guess I'll never know. Here we go,
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയുടെ പകുതിയാണ്.
turning all the wrongs
തക്കാളിയുടെ മുകളിൽ നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
into rights. Here we go, you can
ഇനി നമ്മൾ നേരത്തെ ചീകിയെടുത്ത മെഴുകുതിരി തക്കാളിയുടെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം.
take me there tonight. Whoa, this life is all we know. Whoa.
എലികളെ ആകർഷിക്കാനായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ശർക്കര ചീകിയിട്ട് കൊടുക്കാം. ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അത് പൊടിച്ച് ഇട്ട് കൊടുത്താലും മതി. വീടിനകത്ത് എവിടെയൊക്കെയാണോ എലിശല്യം കൂടുതലായിട്ടുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. വീടിനുള്ളിലെ എലികളെ മാത്രമല്ല പല്ലി, പാറ്റ, ചെറിയ ചെറിയ പ്രാണികൾ ഇവയെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇതുപോലെ ചെയ്താൽ പിന്നീട് നമുക്ക് വീട്ടിനുള്ളിൽ ഒരു എലിയെ പോലും കാണാനേ പറ്റില്ല. ഒറ്റ തവണ നോക്കി റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് രണ്ടോ മൂന്നോ തവണ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.